Welcome back to my channel. അപ്പം എപ്പിസോഡിലെ ലാസ്റ്റ് ഭാഗം എത്തിയപ്പോഴത്തേന് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. അതായത് ഒരാളുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കില്ല. പക്ഷേ ചില സമയത്ത് ചില അതിശയം പോലെ ചില കാര്യങ്ങൾ ഇങ്ങനെ അറിയാതെ നാക്കിലൂടെ ചിലപ്പം നമുക്ക് അബദ്ധങ്ങൾ പറ്റി നമ്മൾ ഉള്ളിലിരിപ്പ് പുറത്ത് പറയാറുണ്ട് നമ്മുടെയൊക്കെ ലൈഫിൽ. അതേപോലെ ഇന്ന് ലാസ്റ്റ് ലാലേട്ടൻ്റെ ആ ലാസ്റ്റ് ചോദ്യത്തിൽ എനിക്ക് തോന്നി, അനീഷിനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ഈ കൂടെ നിൽക്കുന്നവരിൽ ആരെയാണ് സേവ് ചെയ്യാൻ തോന്നി ചോദിച്ചപ്പോൾ ഒരു സംശയമില്ലാതെ ഷാനവാസാന്ന് പറഞ്ഞു. അതിൻ്റെ ഒരു കാരണം ഷാനവാസിന് ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. പിന്നെ മരുന്നൊക്കെ കഴിക്കുന്നതിൻ്റെ ആ അനീഷിൻ്റെ അച്ഛൻ അസുഖമുള്ളത് കൊണ്ടും അതേപോലെ മരുന്ന് കഴിക്കുന്നതിൻ്റെയും പിന്നെ ഷാനവാസ് സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ള അപ്പൊ സിനിമാ നടനാകണമെന്നുള്ള സ്വപ്നങ്ങൾ ഇങ്ങനെ അനീഷിനോട് പറയുന്നുണ്ട്. അനീഷിന് ആ ഒരു ഇതുണ്ട്, ഇവിടെ നിന്ന് വിജയിച്ച് കപ്പൊക്കെ കിട്ടി ഷാനവാസ് പോയാൽ കപ്പ് കിട്ടണമെന്ന് കാണില്ലാതെ അനീഷിന് തന്നെ കിട്ടണമെന്നാ. എന്നാലും ഷാനവാസിനെ സേവ് ചെയ്യണം, ഷാനവാസ് അവിടെ നിൽക്കണം. എന്ന് വെച്ചാൽ ഷാനവാസിന്റെ ഭാവിയിലേക്കുള്ള സ്വപ്നങ്ങൾക്കുള്ളൊരു ചവിട്ടുപടിയായിട്ട് അന്നായിരിക്കാം അനീഷ് ഉദ്ദേശിക്കുന്നത്, ആത്മാർത്ഥമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അതും തമിഴ് സിനിമയിൽ പോയിട്ട് ഒരു വില്ലനായിക്കോട്ടെ എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. നല്ല നല്ല വേഷം കിട്ടും. അതുകൊണ്ട് ഞാൻ സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അനീഷിനെ അല്ല ഷാനവാസിനെയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ വേറൊരു ചോദ്യം കിടക്കുന്നുണ്ട്, ഈ ഷാനവാസിനെ നോമിനേറ്റ് നോമിനേഷനെ കൊണ്ടിട്ടത് അനീഷാണ്. അപ്പൊ അതെന്താണെന്ന് ചോദിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവിടെ ഒരു മറുപടിയുണ്ട്. ബിഗ് ബോസ് എന്ന ഒരു ഇതിൽ നമ്മൾ പലപ്പോഴും നോമിനേഷൻ, എനിക്ക് നോമിനേഷൻ ചെയ്യാൻ മടിയാ, നോമിനേഷൻ ചെയ്യേണ്ടി വരുന്നോണ്ട് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതിന് മുന്നേ ഉള്ള സീസണുകളിലൊക്കെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സാബുമോൻ സാബുമോൻ ആ രീതിക്കൊക്കെ പറയും, ആരുടെയും പേര് പറയാനൊക്കെ മടിയാണ്. അപ്പം ബിഗ് ബോസ് അപ്പം തന്നെ അനൗൺസ് ചെയ്യും, ഇത് നോമിനേഷനാണ്, ഇത് കാരണങ്ങൾ പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയാറുണ്ട്. കാർക്കശ്യമായ ഒരു നിയമമാണ് ബിഗ് ബോസ് ബിഗ് ബോസിന്റെ നോമിനേഷൻ എന്ന് പറയുന്നത്. അത് ഓപ്പണും ഉണ്ട്, കൺഫെഷൻ റൂമിൽ പോയിട്ട് ക്ലോസ് നോമിനേഷനുണ്ട്. അപ്പം ആ നോമിനേഷന്റെ ഭാഗമായിട്ട് അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞാണ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അതും മെയിൻ കാര്യം എന്താണെന്ന് അനീഷിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പൗഡറിട്ട് വെളുപ്പിക്കുന്നതല്ല. ഇന്ന് ഷാനവാസിനെ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്ത് വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്. പെൺകുട്ടികളോട് റെസ്പെക്റ്റ് ഇല്ലാതെ സംസാരിക്കുക, എടി പൊടി വിളിക്കുക, അവിടെ ചേട്ടച്ചൻ കളിക്കുക, അവിടെ ഡാഡി കളിക്കുക. ജിസേലിന്റെ ഇന്റർവ്യൂ പുറത്ത് നടക്കുന്നുണ്ട്, പുള്ളിക്കാരത്തി പറയുന്നുണ്ട് നല്ലൊരു ഹസ്റ്റ് എന്നാ ഹസ്ബൻഡ് മെറ്റീരിയൽ, അച്ഛ ഡാഡിയാ എന്നൊക്കെ. അങ്ങനെ അങ്ങനത്തെ ഒരു അധികാര ഭാവങ്ങൾ അവിടെ കാണിക്കുക. ആ അധികാരഭാവം മനസ്സിലുള്ളപ്പം അതിൻ്റെ പേര് പെൺകുട്ടികളെ എല്ലാം കയറി എടി പൊടി വിളിക്കുക. അതൊന്നും ആർക്കും ഇഷ്ടപ്പെടില്ല. എല്ലാവരും സ്വതന്ത്രരായ വ്യക്തികളാണ്. അതൊരു ഗെയിം ഷോയാ. അവിടെ ചെന്ന് നെവിൻ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും കളിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അങ്ങനെ ചെയ്യുക. പിന്നെ ആര്യനോട് ചെയ്ത ആ ഒരു വഴക്ക് അതിൻ്റെ എല്ലാം വെച്ചാണ് അനീഷ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്. എന്നാൽ ഇവിടുന്ന് ഇറങ്ങി പൊക്കോട്ടെ എന്നുള്ള ഒരു വിചാരമില്ല. ഉണ്ടെങ്കിൽ അവിടെ ഉണ്ടെങ്കിൽ ശരിക്കു പറഞ്ഞാൽ ഷാ- അനീഷിനെ ആ ഒരു ജോക്കറായിട്ട് ഒരുക്കുകയും എടുക്കുകയൊക്കെ ചെയ്ത അനുമോളാണ്. എല്ലാവരെയും ഒരുക്കിയത് അനുമോളാണ്. നിസ്വാർത്ഥ സേവനം അനുമോളുടെ. അതിനവരാരും ഒരു നന്ദി പറഞ്ഞില്ല, കുറ്റം പറയുള്ളൂ മാറിയിരുന്ന്. ഇന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോൾ ആര്യനൊരു കൈ കൊടുക്കുന്നുണ്ട് അനുമോൾക്ക്. ഒന്നിനും ഒരു സ്നേഹമുള്ളങ്ങളല്ലല്ലോ എന്നോർത്തു. അത്രയും കഷ്ടപ്പെട്ട് ആ പെൺകുട്ടിക്ക് വേണേൽ ആ പെൺകുട്ടിക്ക് മാത്രം ഒരുങ്ങിയാൽ മതി. അത് ഒരുങ്ങി അതോടൊപ്പം ഇതുങ്ങളെല്ലാം ഒരുക്കുകയും ചെയ്തു. അതൊരു വലിയ കാര്യം തന്നെയാണ് അനുമോൾ ചെയ്തത്. അപ്പം അനുമോള് ജോ ഈ ജോക്കറായിട്ട് അഭിനയിച്ച അനീഷിനെ ഒപ്പം കൂട്ടി കൂട്ടി അഭിനയിക്കാൻ അറിയില്ലേലും പൊക്കി പൊക്കി കൊണ്ടുവരിക എന്ന് പറയല്ലേ, അതുപോലെ കൊണ്ടുവന്നായിരിക്കും. പിന്നെ അനുമോൾക്ക് അനീഷിനോട് ഇഷ്ടവുമുണ്ട്. ശരിക്കും ഇന്ന് ഷാനവാസ് പറഞ്ഞത് ശരി, അനീഷിനെ സേവ് ചെയ്യാൻ അനുമോള് പറയുള്ളൂ. അന്നേരം എടുത്തെടുത്ത് ചോദിച്ചപ്പം അല്ല എന്നുള്ള രീതി പറഞ്ഞതേ ഉള്ളൂ. ശരിക്കും അനുമോൾക്ക് അനീഷിനോട് താല്പര്യമുണ്ട്. അപ്പൊ ശരിക്കും അത് അനീഷിനെ അറിയുകയും ചെയ്യാം, അങ്ങോട്ടും അറിയാം. അപ്പൊ അനീഷിന്റെ അനീഷ് ശരിക്കും അനുമോളുടെ പേരാണ് അവിടെ സേവ് ചെയ്യാൻ പറയേണ്ടത്. പക്ഷെ എന്നിട്ടും അതാ പിന്നെ ഷാനവാസിന്റെ പേര് അവരുടെ സുഹൃത്ത് ബന്ധത്തിന് വേണ്ടി പറഞ്ഞു. പിന്നീടാണ് കഥ മാറുന്നത്. നമ്മളോട് ഷാനവാസ് ആരെ സേവ് ചെയ്യുന്ന ചോദിക്കുമ്പോൾ ഷാനവാസ് പടേന്ന് കയറി അനുമോളുടെ ഉത്തരവൊന്നും അനുമോളെന്ന് പേര് പറയല്ലേ ചെയ്ത് കുറെ സമയം ആലോചിച്ചതിന് ശേഷം പറയാ, അതെന്ത് പണിയാ കാണിച്ച്, നിന്നെ സേവ് ചെയ്ത അനീഷല്ലേ, അപ്പൊ അനീഷിന്റെ പേരല്ലേ പറയണ്ടെന്ന് ലാലേട്ടൻ എടുത്തു ചോദ്യം. ലാലേട്ടൻ അങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് പോകുമെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ചിന്തിക്കുന്നില്ല ഷാനവാസ്. അവിടെ ഷാനവാസ് ചിന്തിക്കുന്ന ആർക്കും ആരുടെ പേരും പറയാനുള്ള അവകാശമുണ്ട്. അപ്പൊ അവൻ എൻ്റെ പേര് പറഞ്ഞത് ഞാൻ അവന്റെ പേര് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല, എനിക്കിഷ്ടമുള്ള വ്യക്തിയുടെ പേര് പറയാം, അതിവിടെ വിഷയമല്ല എന്ന് ചിന്തിച്ചിട്ട് തന്നെ അനുമോളുടെ പേര് പറഞ്ഞു. കാരണം അവിടെ ആലോചിച്ചിട്ടാണ് പറയുന്നത്, ഇങ്ങനെ നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ പക്ഷെ ആ ക്വസ്റ്റ്യൻ അവിടെ വന്നു. ലാലേട്ടൻ എടുത്തടിച്ചോന്ന് ചോദിച്ചാൽ അതെന്ത് പരിപാടിയാ കാണിച്ച്, പക്ഷെ എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറഞ്ഞില്ല? അത്ര ഓപ്പൺ ആയിട്ട് ലാലേട്ടൻ അവിടെ ചോദി ചോദിക്കുമെന്ന് ഷാനവാസ് പറഞ്ഞു. ശരിക്കും ഷാനവാസിന്റെ ഉള്ളിലുള്ള കള്ളത്തരം പുറത്ത് ചാടിയ നിമിഷം പിന്നെ അവിടെ കിടന്ന് ഉരുളാനേ ഷാനവാസിന് പറ്റുള്ളൂ. ഇപ്പൊ ഷാനുക്കാന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവർ എന്നെ പൊങ്കാലയിടും. ഞാനിത് പറയുമ്പോൾ എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. ഷാനവാസ് ശരിക്കും പെട്ടതാണ് ലാലേട്ടൻ്റെ ആ ഒറ്റ ചോദ്യത്തിൽ അനീഷിനെയല്ലേ സേവ് ചെയ്യേണ്ടെന്ന് ചോദിച്ചാൽ അതല്ലേ അവിടെ കാണിക്കേണ്ട മര്യാദ. പിന്നെ എവിടെ അത് അനു അനുമോള് വന്നു. അപ്പൊ ഉടനെ ഉരുണ്ടു. ഉരുണ്ടിട്ട് പറഞ്ഞ എന്താ, ഞാൻ അനീഷിനെ ഒഴിവാക്കിയിട്ടായിരിക്കും എന്ന് ഓർത്തെന്ന്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, അങ്ങനെ അനീഷിനെ ഒഴിവാക്കിയിട്ട് അതിവേ ബാക്കിയുള്ളവരിൽ നിന്ന് ഒരാളെ സേവ് ചെയ്യാന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറഞ്ഞില്ലല്ലോ. അനീഷ് സേവ് ചെയ്യുന്ന ഷാനവാസിനെയാണ്, ഷാനവാസ് ആരെയാണ് സേവ് ചെയ്യുന്നത് ചോദിച്ചപ്പോ തിരിച്ച് ഷാനവാസ് പറഞ്ഞത് അനുമോളുടെ. അവിടെ ഉരുണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ ഷാനവാസിന്റെ ഫാൻസുകൾ എന്തെല്ലാം പറഞ്ഞു വെളുപ്പിച്ചിട്ടും കാര്യമില്ല. ഷാനവാസിന്റെ ഉള്ളിലിരിപ്പ് ശരിക്കും പുറത്തു വന്നു. ഇന്ന് ശരിക്കും ഷാനവാസിനെയാണ് ഫ്രൈ ആക്കിയിരിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ വന്നപ്പോ തൊട്ട് ഒത്തിരി വിഷമം തോന്നി. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് ഒരു ഹാർട്ടിനൊക്കെ അസുഖമുള്ളതാണ് ലാലേട്ടൻ ഇത്രയും പറഞ്ഞപ്പം എനിക്ക് കണ്ടപ്പോൾ ഷാനവാസിന്റെ മുഖവും ചില സമയത്ത് സോറി പറഞ്ഞുള്ള ഇരിപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് കണ്ടിട്ട് പേടി തോന്നി, വല്ലോ പ്രശ്നം ഉണ്ടാവുമെന്ന്. കാരണം അത്രയും ലാലേട്ടൻ പറയുന്നുണ്ട്, അത്ര അർഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ഷോ ഇതാ. അതുപോലെ തന്നെ ഇന്നൊരു കാര്യം മനസ്സിലായി, ആ ആ ടാസ്ക് കുളമാക്കി എന്തോരം ഷാനവാസിനെ വെച്ച് അവരെ അപമാനിച്ചു. നിങ്ങൾ കണ്ടോ, ലാലേട്ടൻ മുഴുവൻ സീനും കാണിച്ച് അപമാനിച്ചു. ഒരാളെ വെച്ച് നിർത്തി അവമാനിച്ചു കഴിഞ്ഞാൽ പൊക്കോട്ടെ എന്ന് ചോദിക്കില്ലേ, അതേപോലെ അവമാനിച്ചു. അപ്പോഴും ഇവിടെ കിടന്ന് ഫാൻസ് പറഞ്ഞ എന്താണെന്നറിയാം, അത് ആര്യനൊരു പവർ കിട്ടും, ആ പവർ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഷാനവാസ് ചെയ്താണ്. ഒന്നുമല്ല, പുള്ളിക്ക് ടാസ്ക് ഒന്നും മനസ്സിലായിട്ടില്ല. പുള്ളി വിചാരിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ പുള്ളിക്കെട്ടുള്ള എന്തോ ഒരു പണി, ഇങ്ങനെ ഈ പണി ഏത് വഴിക്ക് വരുന്നെന്ന് ഇങ്ങനെ ആലോചിച്ച് ഒന്നുമില്ല, ഒറ്റ വാക്കി പറയാം, ഇന്ദ്രനെയും ചന്ദ്രനെയും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. ഒരു കാരണവശാലും ഈ ലോകത്ത് ആര് വന്ന് പറഞ്ഞാലും ഒന്നും വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. ആ ടൈപ്പാണ് ഷാനവാസ്. എനിക്കുള്ള പണി എന്തോ ആണെന്ന് ഞാൻ വിശ്വസിച്ചു, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മളറിയാത്തൊരു കാര്യം, സാബു മോൻ സാബു മോൻ വന്നപ്പം ഞാൻ ആ ടാസ്ക് കുളമാക്കി കൊടുത്തെന്ന് പറഞ്ഞ് കേമം കളിച്ച്. അതുപോലെ സാബു മോനെ ബാത്റൂമിൽ നിന്ന് പിടിച്ചു കഴിയുമ്പോൾ എന്തോ യുദ്ധം ജയിച്ചോലെ ഷാനവാസ് ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ, എപ്പോഴും ഒരു രാജാവ്, മാടമ്പി, ഒരു മാടമ്പി കളിയാ മുഴുവൻ നേരം. ഇന്ന് ആ മാടമ്പിത്തരം മുഴുവൻ വെറും ഇതായിപ്പോയി അപമാനിതരായി രാജ്യസഭയിൽ നിൽക്കുന്നവർ അപമാനിതനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അത്രയൊന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു അടക്കൊതുക്കത്തിലൂടെ നിന്നിരുന്നെങ്കിൽ. ആ ടാസ്ക് അതുപോലെ കൊളമാക്കിയിട്ട് അക്ബറിനോട് ചോദിക്കുന്നു, ആര്യനോട് ചോദിക്കുന്നു, ലക്ഷ്മിയോട് ചോദിക്കുന്നു. ഇവരെല്ലാം പറയുന്ന മറുപടിയിൽ തുണി ഉരിഞ്ഞ് നിൽക്കുന്നവർ നിൽക്കുന്ന ആരാണ്? ഷാനവാസാണ്. ഒരാളെ നിർത്തി പൊരിക്കാന്ന് പറയുന്നതാണ് അവരത് ചെയ്തത്, ഫ്രൈ ആക്കുകയാണ് ചെയ്തത്. എന്നിട്ടും എന്താണ് എനിക്കിട്ടുള്ള പണിയാണ് ഞാൻ ഓർത്തത്. അപ്പൊ അങ്ങേർക്ക് ടാസ്കും മനസ്സിലാവുന്നില്ല. ഇവിടെ കിടന്ന് ഫാൻസ് പറഞ്ഞു അത് ആര്യന് പവർ കിട്ടാതിരിക്കാനാണ്. അറിവുള്ളവരെ അന്നും കമന്റ് ഇടുന്നുണ്ടായിരുന്നു, അയാൾക്ക് ടാസ്ക് എന്താണെന്ന് മനസ്സിലായില്ല. എങ്ങനെ നിങ്ങളെ വിശ്വസിച്ച് ഒരു സീക്രട്ട് ടാസ്ക് കൊടുക്കുമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നില്ലേ? ഞാൻ ഇതുവരെ പിന്നെ ബിഗ് ബോസ് കണ്ടിട്ടില്ല, റീൽസ് കണ്ടിട്ടേ ഉള്ളൂ, ബിഗ് ബോസ് ഒന്നും കണ്ടിട്ടില്ല. അല്ല, ബിഗ് ബോസ് കണ്ടിട്ടില്ല, അല്ലെ ബിഗ് ബോസ് പഠിച്ചിട്ട് വന്നു, അനീഷ് പഠിച്ചിട്ട് വന്നു, അഞ്ചു വർഷം പഠിച്ചിട്ട് വന്നു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കര കരയുന്ന ആൾക്കാരുണ്ട്. ഇന്ന് ഷാനവാസ് വിളിച്ച് പറഞ്ഞ മറുപടി നിങ്ങൾ കേട്ടോ. ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടില്ല, ബിഗ് ബോസിന്റെ റീൽസും ഇതേ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് സീക്രട്ട് ടാസ്ക് ഉള്ള കാര്യം അറിയത്തില്ലെന്ന്. അതെങ്ങനെ വിശ്വസിക്കും? ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അതൊരു പക്ഷേ ശരിയായിരിക്കും. ചിലരൊന്നും ബിഗ് ബോസ് കാണും. പക്ഷേ ഈ ഫാൻസുകാർ അനീഷിനെ പറയുന്നതുകൊണ്ട് ഞാൻ ചോദിച്ചു, അനീഷ് അല്ലേ പഠിച്ചിട്ടില്ല, പി ആർ കൊടുത്തിട്ടില്ല, പി ആർ എന്താണെന്ന് അറിയില്ലെന്നൊക്കെ പറയുമ്പോൾ അനീഷിന്റെ മെക്കിട്ട് കയറുന്ന ഷാനുവിന്റെ ഷാനുക്കാടെ ഫാൻസ് ഉണ്ട്. അപ്പൊ ഷാനുക്ക എന്ന് പറഞ്ഞു കേട്ടോ, എനിക്ക് ബിഗ് ബോസ് എന്താണെന്ന് അറിയില്ലെന്ന്, കണ്ടിട്ടില്ല എന്ന്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ ഉണ്ട് ആൾക്കാർ. അങ്ങനെ ആയിരിക്കാം ഷാനവാസ് വന്ന് എടുത്തെറിഞ്ഞ പോലെ വന്നായിരിക്കാം. പക്ഷേ അപ്പൊ ആ പുള്ളിക്ക് സീക്രട്ട് ടാസ്ക് ഒന്നും എന്താണെന്നറിയാം. അതേ സമയത്ത് നവീനെ നെവിനെ നോക്ക്, നെവിൻ ആ റൂമിൽ കൺഫെഷൻ റൂമിൽ പോയിരുന്നപ്പോൾ ബിഗ് ബോസിന് വന്നോ തന്നോ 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 വല്ല സീക്രട്ട് ടാസ്ക് ഉണ്ടോ എനിക്ക് തന്നോ തന്നോ എന്നും പറഞ്ഞിരുന്ന ഒരു മനുഷ്യനാണ്. അവരൊക്കെ അത്രയും കണ്ട. അതുപോലെ തന്നെ അനുമോൾ ആ ബാത്റൂമിൽ നിന്നൊക്കെ പിടിക്കാൻ കാരണം എന്താ? ഇതിന് മുന്നേ ഉള്ള ടാസ്കൊക്കെ അവർ കണ്ടിട്ടുണ്ട്, അവർക്കറിയാം സീക്രട്ട് ടാസ്ക് അവിടെ നടക്കുന്നുണ്ടെന്നുള്ള അറിയാം, അല്ലെ അത് വരുമെന്നറിയാം, അതിന് വരാനുള്ള ആഴ്ചയായെന്നറിയാം, ഇതെല്ലാം അവർക്കറിയാം.
ഈ പറയുന്ന ഈ പറയുന്ന ഷാനവാസിന് ഇതൊന്നും അറിയത്തില്ല. ആ ടാസ്കും കൊളാക്കി കൊടുത്തു. അവസാനം ആ ഉള്ളിലെ ആ കള്ളത്തരവും പുറത്തു വന്നു ലാസ്റ്റ് നിമിഷത്തിൽ. ഈ ഒരു ഒറ്റ സേവ് ചെയ്തുകൊണ്ട്, അനുമോളെ സേവ് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ അനീഷിന് മനസ്സിലാക്കാം ഷാനവാസ് ആരാന്നുള്ളത്. ഒരു സ്നേഹബന്ധത്തിനും പോണ്ട്, ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടാം. പിന്നെ ചിലരൊക്കെ പറയുന്ന അനീഷിന് ഷാനവാസിനെ മനസ്സിലാക്കിയിട്ട് അനീഷ് ഗെയിം കളിക്കുന്ന ഷാനവാസിനോട്, ഷാനവാസും അനീഷിനോട് ഗെയിമാണ്. രണ്ടുപേർക്കും ആത്മാർത്ഥയില്ല, ഒരു സുഹൃത്ത് ബന്ധവുമില്ല അവർ തമ്മിൽ. അവർ തമ്മിൽ ഈ ലാലേട്ടനൊക്കെ പറയുന്നതിൻ്റെ പുറത്ത് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളെന്നാണ് പറയുന്നത്. അത് നമുക്കറിയില്ല. ഇനി അതല്ല, അനീഷിന് ഷാനവാസിനോട് എന്തെങ്കിലും ആത്മാർത്ഥമുണ്ടോ ഇവിടെ കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ചെയ്യുക. അങ്ങേര് ഒരാപത്തിലെ സ്നേഹമോ ബന്ധമോ ഒന്നും അങ്ങേര് അനീഷിനോടില്ല. അങ്ങേര് ഒരു ആക്ടറാണ്, സിനിമയിൽ ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇയാളെ അനീഷിനെ വെറും ഒരു കോമണറായിട്ട് കാണുന്നു, അത്രയും മനസ്സിലാക്കിയാൽ മതി. അതുപോലെ ഇയാൾ സിനിമയിൽ എത്തണമെന്നൊക്കെ അനീഷ് പറയുമ്പം ഷാനവാസിൻ്റെ മുഖത്തൊരു പുച്ഛം പോലെയാണ് വന്നത് അത് പറയുന്നതിന് വേണ്ടി. അത് വിശ്വസിക്കാത്ത പോലത്തെ ഒരു ഭാവമാണ് ഷാനവാസ് കാണിച്ചത്. ഏതായാലും ലാലേട്ടൻ ഇന്ന് ആ ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, അതെങ്ങനെയാ നിങ്ങളെ അനീഷാണ് സേവ് ചെയ്തെങ്കിൽ നിങ്ങൾ അനീഷിനെയല്ലേ സേവ് ചെയ്യേണ്ടത് എന്ന് അനുമോളെ എന്താ പറഞ്ഞെന്ന് വ്യക്തമായിട്ട് ചോദിച്ചു. ആ ഒരു കള്ളത്തരം പൊളിച്ചടുക്കി ലാലേട്ടൻ കൊടുത്തു. നല്ല കാര്യം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.